എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം സ്റ്റുഡൻസിന് വളരെ ഹെൽപ്പാകുന്ന ഒരു കാര്യമാണ്. അതായത് നമുക്കറിയാം, ഇപ്പോഴത്തെ സ്കൂൾ ബാഗിന് വളരെയധികം വെയിറ്റുണ്ട്. അപ്പോൾ അതിൻ്റെ വെയിറ്റ് കുറയ്ക്കാനായിട്ടുള്ള ഒരു മാർഗമാണ്, പ്രത്യേകിച്ച് 10ാം ക്ലാസ്സിലും 11ലും 12ലും ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരുപാട് വലിയ ടെക്സ്റ്റ് ബുക്കുകളായിരിക്കും അവരുടെ വിഷയത്തിലുണ്ടാവുക പഠിക്കാൻ. അപ്പോൾ അത് ഒരുമിച്ച് കൊണ്ടുപോകുമ്പോൾ എല്ലാ സബ്ജക്റ്റൂടെ വരുന്ന ചില ദിവസങ്ങൾ കാണും ടൈം ടേബിളിൽ. അപ്പോൾ ബാഗ് നമുക്ക് എടുക്കാൻ പോലും പറ്റാത്ത ഒരു ഭാരമായിരിക്കും അവിടെ ഉണ്ടാകുക. അപ്പോൾ അതിന് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയുള്ളൊരു കാര്യം പറയാം. അതായത് ആ പുസ്തകത്തെ, ഒരു വലിയ പുസ്തകത്തെ 3 ചെറിയ ഭാഗമായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അത് സെപ്പറേറ്റ് bind ചെയ്യിക്കുക. അപ്പോൾ നമുക്ക് വെളിയിൽ കൊടുത്ത് bind ചെയ്യിക്കാൻ പറ്റും, അത് വളരെ വൃത്തിയായിട്ട് അവർ ചെയ്തു തരും. പക്ഷേ അതിനൊരു റേറ്റ് നിങ്ങൾ കൊടുക്കണം. അതേസമയം നിങ്ങൾക്ക് ഒരു വലിയ സ്റ്റേപ്ലറും വലിയ സ്റ്റേപ്പിളുള്ള അതിൻ്റെ പിന്നും അതൊക്കെ എടുത്ത് നിങ്ങൾക്ക് ആ വലിയ പുസ്തകത്തിൻ്റെ അതിൻ്റെ ആ കുത്തി കെട്ടിയിരിക്കുന്ന ആ കമ്പിയുണ്ട്, അത് വളരെ സൂക്ഷിച്ച്, ഇത് പേരൻസ് നിങ്ങൾ സ്റ്റുഡൻസിന് ചെയ്തു കൊടുക്കേണ്ട കാര്യമാണ് ഈ പറയുന്നത്, അത് വളരെ സൂക്ഷിച്ച് തെറിച്ച് കണ്ണിലും ഒന്നും വീഴാത്ത രീതിയിൽ അത് അകത്തിയതിന് ശേഷം ആ ക്ലിപ്പെടുത്ത് കളയുക. എന്നിട്ട് നിങ്ങൾ ഈ വലിയ ടെക്സ്റ്റിനെ ഒരു 3 ഭാഗമായിട്ട് അല്ലെങ്കിൽ 5 ഭാഗമായിട്ട് ഒക്കെ നിങ്ങൾക്ക് ആ ചാപ്റ്റർ വൈസായിട്ട് നിങ്ങൾക്ക് ഡിവൈഡ് ചെയ്തിട്ട് സെപ്പറേറ്റ് സ്റ്റേപ്പിൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഓർക്കണം, ഒരു വലിയ സ്റ്റേപ്ലറാണ് വേണ്ടിയത്, എങ്കിൽ മാത്രമേ ഉള്ളൂ അതിൻ്റെ പിന്ന് മൊത്തം അതിൽ കയറിയിരിക്കുകയുള്ളൂ. പിന്നീട് നല്ലപോലെ കവർ ചെയ്തിട്ട് ലേബൽ ചെയ്താൽ മതിയാവും. അപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്ന ഈ കാര്യങ്ങളൊന്ന് നോക്കുക. ഇതുപോലെ വലിയ സ്റ്റേപ്ലറാണ് ഉപയോഗിക്കേണ്ടത്, എങ്കിൽ മാത്രമേ ഉള്ളൂ കൂടുതൽ പേജിലേക്ക് അത് ഇതുപോലത്തെ പിന്ന് കയറുകയുള്ളൂ, അല്ലെങ്കിൽ വിട്ടുപോകും. ചെറുതാണെങ്കിൽ അതിൻ്റെ അപ്പുറം വരെ എത്തത്തില്ല. ഇത് ഞാനൊരു പുസ്തകം തന്നെ ഏകദേശം 5ഓളം ചെറുതായിട്ട് പുസ്തകമാക്കിയിട്ടുണ്ട്. അപ്പോൾ തന്നെ വെയിറ്റ് കുറഞ്ഞ് അതാത് ക്ലാസ്സിലെ സമയത്ത് അതാത് പുസ്തകം മാത്രം കൊണ്ടുപോയാൽ മതിയാവും. അതിന് നമ്പരിട്ടാൽ മാത്രം മതി. പിന്നെ ഇതുപോലെ ചാർട്ട് പേപ്പറാണെങ്കിൽ അതിൻ്റെ പുറമേ ഒരു നമുക്ക് പൊതിയാനും മറ്റും ഒരു കവറിന് കട്ടിയും കിട്ടും. അപ്പോൾ ഇത് സ്റ്റേപ്പിൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, അതുപോലെ ഈ ക്ലിപ്പ് എടുക്കുമ്പോഴും ശ്രദ്ധിക്കണം.